logosquiz 2024 ഏവർക്കും സ്വാഗതം. ന്യായാധിപൻമാർ 9-ാം അധ്യായം 1 മുതൽ 57 വരെയുള്ള വാക്യത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ പ്രത്യേകത, ബൈബിളും വായിക്കാം, ലോഗോസും പഠിക്കാം. ന്യായാധിപൻമാർ 9-ാം അധ്യായത്തിൽ ആകെ 57 വാക്യങ്ങളാണുള്ളത്. ഏറ്റവും ദൈർഘ്യമേറിയ അധ്യായവും ഇതുതന്നെയാണ്. ഒന്നാമത്തെ വാക്യത്തിലുള്ള ചോദ്യോത്തരങ്ങൾ: ആരെക്കുറിച്ചുള്ള വിവരണമാണ് ന്യായാധിപന്മാരുടെ 9-ാം അധ്യായത്തിൽ കാണുന്നത്? ഉത്തരം: അബിമേലേക്കിനെക്കുറിച്ച്. 9-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ജെറുബാലിന്റെ പുത്രനായ അബിമേലേക്ക് സംസാരിക്കുന്നതാരോടാണ്? ഉത്തരം: തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും. രണ്ടാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ: അബിമേലേക്ക് തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും അവർ ആരോട് രഹസ്യമായി സംസാരിക്കണമെന്നാണ് ആവശ്യപ്പെടുക? ഉത്തരം: ഷെക്കേം പൗരന്മാരോട്. ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവും ആണെന്ന കാര്യം ഓർത്തുകൊള്ളണമെന്ന് ആരെ ബോധ്യപ്പെടുത്താനാണ് അബിമേലേക്ക് തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും ആവശ്യപ്പെടുന്നത്? ഉത്തരം: ഷെക്കേം പൗരന്മാരെ. മൂന്നാം വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ: അബിമേലേക്കിൻ്റെ അമ്മയുടെ ബന്ധുക്കൾ അബിമേലേക്ക് നിർദ്ദേശിച്ച കാര്യങ്ങൾ അബിമേലേക്കിനു വേണ്ടി രഹസ്യമായി പറഞ്ഞതാരോടായിരുന്നു? ഉത്തരം: ഷെക്കേം നിവാസികളോട്. ഷെക്കേം നിവാസികൾ അബിമേലേക്ക് ആരെന്നാണ് പറയുക? ഉത്തരം: തങ്ങളുടെ സഹോദരൻ. ഷെക്കേം നിവാസികൾ എത്ര വെള്ളി നാണയമാണ് അബിമേലേക്കിന് കൊടുത്തത്? ഉത്തരം: 70. നാലാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: ഷെക്കേം നിവാസികൾ 70 വെള്ളി നാണയങ്ങൾ അബിമേലേക്കിന് കൊടുത്തതെവിടെ നിന്നുമാണ്? ഉത്തരം: ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന്. അഞ്ചാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ: ഷെക്കേം നിവാസികളിൽ നിന്ന് 70 വെള്ളി നാണയങ്ങൾ ലഭിച്ച അബിമേലേക്ക് ആരെയാണ് തൻ്റെ അനുയായികളാക്കിയത്? ഉത്തരം: കുറെ ചട്ടമ്പികളെ. കുറെ ചട്ടമ്പികളെ തൻ്റെ അനുയായികളാക്കിയ അബിമേലേക്ക് പോയതെവിടേക്കാണ്? ഉത്തരം: ഓഫ്രായിൽ.
ഓഫ്രായിൽ തൻ്റെ പിതൃഭവനത്തിൽ സ്വന്തം സഹോദരന്മാരും ജെറുബാലിൻ്റെ മക്കളുമായ എത്ര പേരെയാണ് അബിമേലേക്ക് ഒരേ കല്ലിൽ വെച്ച് കൊന്നത്? ഉത്തരം 70 പേരെ. ജെറുബാലിൻ്റെ ഇളയ പുത്രൻ ആര്? ഉത്തരം യോത്താം. ആറാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: ഏത് പ്രദേശത്തെ പൗരന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയാണ് ഓക്കുമരത്തിന്റെ സമീപം വച്ച് അബിമേലേക്കിനെ രാജാവായി വാഴിച്ചത്? ഉത്തരം ഷെക്കേമിലെയും ബേത്ത് മില്ലോയിലെയും. ഏഴാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: അബിമേലേക്കിനെ രാജാവായി വാഴിച്ചതറിഞ്ഞ യോത്താം ഏത് മലയുടെ മുകളിൽ നിന്നാണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഉത്തരം ഗെരിസിം മല. എട്ടാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: ഗെരിസിം മലയുടെ മുകളിൽ നിന്ന് യോത്താം പറയുന്ന ഉപമയിൽ ഒരിക്കൽ തങ്ങൾക്കൊരു രാജാവിനെ വാഴിക്കാൻ തീരുമാനിച്ചതാര്? ഉത്തരം വൃക്ഷങ്ങൾ. ഒൻപതാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: ഞങ്ങളുടെ മേൽ വാഴുകയെന്ന വൃക്ഷങ്ങളുടെ അഭ്യർത്ഥനയോട് ആരെയൊക്കെ ഒന്നുപോലെ ബഹുമാന്യരാക്കുന്നതാണ് തൻ്റെ എണ്ണയെന്നാണ് ഒലിവുമരം അവകാശപ്പെടുന്നത്? ഉത്തരം ദേവന്മാരെയും മനുഷ്യരെയും. പത്താമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: യോത്താമിൻ്റെ ഉപമയിൽ നീ വന്ന് ഞങ്ങളെ ഭരിക്കുക എന്ന് വൃക്ഷങ്ങൾ അപേക്ഷിക്കുന്നതാരോടാണ്? ഉത്തരം അത്തിമരത്തോട്. 11-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: വൃക്ഷങ്ങളുടെ രാജാവാകണമെന്ന അപേക്ഷയോട് തങ്ങൾക്ക് എന്ത് ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് അത്തിമരം പറയുക? ഉത്തരം രുചിയേറിയ പഴം. 12-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: വൃക്ഷങ്ങൾ മൂന്നാമത്തെ തവണ തങ്ങളുടെ രാജാവാകണമെന്ന അപേക്ഷ നടത്തുന്നത് ആരോടാണ്? ഉത്തരം മുന്തിരിയോട്. 13-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: തൻ്റെ വീഞ്ഞ് ആരെയൊക്കെ സന്തോഷിപ്പിക്കുന്നതാണെന്നാണ് മുന്തിരി അവകാശപ്പെടുന്നത്? ഉത്തരം ദേവന്മാരെയും മനുഷ്യരെയും. 14-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: വൃക്ഷങ്ങളെല്ലാം ചേർന്ന് തങ്ങളുടെ രാജാവാകണമെന്ന് അവസാനമായി അഭ്യർത്ഥിക്കുന്നതാരോടാണ്? ഉത്തരം മുൾപ്പടർപ്പിനോട്. 15-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: വൃക്ഷങ്ങൾ നല്ല മനസ്സോടെയാണ് രാജാവായി തന്നെ അഭിഷേകം ചെയ്യുന്നതെങ്കിൽ അവ തേടണമെന്ന് മുൾപ്പടർപ്പ് ആവശ്യപ്പെടുന്നത് എന്ത്? ഉത്തരം: തൻ്റെ തണലിൽ അഭയം. 16-ാം വാക്യത്തിലെ ചോദ്യോത്തരം: ആരുടെ ഭവനത്തോടാണ് ഷെക്കേം നിവാസികൾ അവൻ്റെ പ്രവൃത്തികൾ അർഹിക്കുന്ന വിധമാണോ പെരുമാറുന്നതെന്ന് യോത്താം ചോദിക്കുക? ഉത്തരം: ജെറുബാലിൻ്റെ ഭവനത്തോട്. 17-ാം വാക്യത്തിലെ ചോദ്യോത്തരം: ഷെക്കേം നിവാസികൾക്ക് വേണ്ടി ജീവൻ തൃണവൽ ഗണിച്ച് പോരാടിയ ഗിദയോൻ ആരുടെ കയ്യിൽ നിന്നാണ് അവരെ വീണ്ടെടുത്തത്? ഉത്തരം: മിദിയാൻകാരുടെ. 18-ാം വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ: ഗിദയോന് ദാസിയിൽ നിന്ന് ജനിച്ച പുത്രൻ ആര്? ഉത്തരം: അബിമേലേക്ക്. ഷെക്കേം നിവാസികൾ അബിമേലേക്കിനെ രാജാവായി വാഴിച്ചതിനു കാരണമായി യോത്താം പറയുന്നത് എന്ത്? ഉത്തരം: അവരുടെ ബന്ധുവായതിനാൽ. 20-ാം വാക്യത്തിലെ ചോദ്യോത്തരം: ഷെക്കേം നിവാസികൾ പരമാർത്ഥ ഹൃദയത്തോടെയല്ല ജെറുബാലിനോടും കുടുംബത്തോടും പ്രവർത്തിച്ചതെങ്കിൽ അബിമേലേക്കിൽ നിന്ന് തീയിറങ്ങി ആരെയൊക്കെ വിഴുങ്ങട്ടെ എന്നാണ് യോത്താം ശപിക്കുന്നത്? ഉത്തരം: ഷെക്കേമിലെയും ബേത്ത് മില്ലോയിലെയും ജനങ്ങളെയും അബിമേലേക്കിനെയും. 21-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: യോത്താം സഹോദരനായ അബിമേലേക്കിനെ ഭയന്ന് പലായനം ചെയ്ത് താമസിച്ചതെവിടെ ചെന്നാണ്? ഉത്തരം: ബേറിൽ. 22-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: അബിമേലേക്ക് എത്ര വർഷമാണ് ഇസ്രായേൽ ഭരിച്ചത്? ഉത്തരം: 3 വർഷം. 23-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ: അബിമേലേക്കിനും ഷെക്കേം നിവാസികൾക്കും ഇടയിൽ ദൈവം അയച്ചത് ആരെയായിരുന്നു? ഉത്തരം: ഒരു ദുരാത്മാവിനെ. ദുരാത്മാവിനെ അയച്ചതിൻ്റെ ഫലമായി ആര് ആരെയാണ് വഞ്ചിച്ചത്? ഉത്തരം: ഷെക്കേം നിവാസികൾ അബിമേലേക്കിനെ. 24-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ: ന്യായാധിപന്മാരുടെ 9-ാം അധ്യായത്തിൽ ഘാതകനായി വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം: അബിമേലേക്കിനെ. വധിക്കപ്പെട്ട ജെറുബാലിൻ്റെ 70 മക്കളുടെ രക്തം ആരുടെ മേലാണ് പതിച്ചത്? ഉത്തരം: അബിമേലേക്കിൻ്റെയും ഷെക്കേംകാരുടെയും. 25-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: മലമുകളിൽ ആളുകളെ പതിയിരുത്തിയ ഷെക്കേംകാർ ആ വഴിയെ കടന്നുപോയ എല്ലാവരോടും ചെയ്തതെന്താണ്? ഉത്തരം: കൊള്ളയടിച്ചു.
26-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ. ഏബദിന്റെ പുത്രൻ ആര്? ഉത്തരം ഗാൽ. ഏബദിന്റെ പുത്രനായ ഗാൽ തന്റെ ബന്ധുക്കളുമായി നീങ്ങിയതെവിടേക്കാണ്? ഉത്തരം ഷെക്കേമിലേക്ക്. ഷെക്കേം നിവാസികൾ വിശ്വാസമർപ്പിച്ച വ്യക്തി ആരാണ്? ഉത്തരം ഗാൽ. 27-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ. ഷെക്കേം നിവാസികൾ വയലിൽ നിന്ന് എന്ത് ശേഖരിച്ചാണ് ചവിട്ടിപ്പിഴിഞ്ഞ് ഉത്സവം ആഘോഷിച്ചത്? ഉത്തരം മുന്തിരി. ഷെക്കേം നിവാസികൾ തങ്ങളുടെ ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്ന് തിന്നുകുടിച്ച് ശപിച്ചതാരെയാണ്? ഉത്തരം അബിമേലേക്കിനെ. 28-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ. ആരാണ് ഈ അബിമേലേക്ക്? അവനെ സേവിക്കേണ്ടതിന് ഷെക്കേംകാരായ നാം ആര്? ഈ ചോദ്യം ഉന്നയിക്കുന്നതാരാണ്? ഉത്തരം ഏബദിന്റെ പുത്രൻ ഗാൽ. അബിമേലേക്കിന്റെ കിങ്കരനായി പറയുന്നത് ആരാണ്? ഉത്തരം സെബൂൾ. ഷെക്കേമിന്റെ പിതാവാര്? ഉത്തരം ഹാമോർ. 29-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. ഈ ജനം എൻ്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ അബിമേലേക്കിനെ വകവരുത്തുമായിരുന്നുവെന്ന് വീമ്പിളക്കുന്നതാര്? ഉത്തരം ഗാൽ. 30-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. അബിമേലേക്കിനെ വകവരുത്തുമെന്ന് ഏബദിന്റെ പുത്രൻ ഗാൽ പറഞ്ഞത് കേട്ടപ്പോൾ കോപം ജ്വലിച്ചതാർക്കായിരുന്നു? ഉത്തരം സെബൂളിന്. 31-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ. നഗരാധിപനായ സെബൂൾ ആരുടെ അടുത്തേക്കാണ് ദൂതന്മാരെ അയച്ചത്? ഉത്തരം അബിമേലേക്കിന്റെ. അബിമേലേക്കിനെതിരെ ഷെക്കേമിൽ വന്ന് നഗരവാസികളെ ഇളക്കുന്നതാരെന്നാണ് നഗരാധിപനായ സെബൂൾ ദൂതന്മാരെ അറുമായിൽ അയച്ച് അബിമേലേക്കിനെ അറിയിക്കുന്നത്? ഉത്തരം ഗാലും അവൻ്റെ ആളുകളും. 33-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. ഗാലും സൈന്യവും എതിർക്കുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കാനാണ് പറയുന്നത്? ഉത്തരം അവസരത്തിനൊത്ത്. 34-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. സെബൂളിന്റെ നിർദ്ദേശമനുസരിച്ച് അബിമേലേക്കും സൈന്യവും രാത്രിയിൽ എഴുന്നേറ്റ് എത്ര ഗണങ്ങളായാണ് പതിയിരുന്നത്? ഉത്തരം 4 ഗണങ്ങളായി. 35-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. 4 ഗണങ്ങളായി പതിയിരുന്ന അവസരത്തിൽ ഗാൽ പുറത്തുവന്ന് നിലയുറപ്പിച്ചതെവിടെയാണ്? ഉത്തരം നഗര കവാടത്തിന്റെ മുൻപിൽ.
36-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരങ്ങൾ. അതാ മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നുവെന്ന് ഗാൾ പറയുന്നത് ആരോടാണ്? ഉത്തരം സെബൂളിനോട്. മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നുവെന്ന് ഗാൽ സെബൂളിനോട് പറഞ്ഞപ്പോൾ എന്തു കണ്ടാണ് ഗാലിന് മനുഷ്യരാണെന്ന് തോന്നുന്നതെന്നാണ് സെബൂൾ പ്രത്യുത്തരിക്കുന്നത്? ഉത്തരം മലയുടെ നിഴൽ കണ്ട്. 37-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. മലമുകളിൽ നിന്ന് ദേശത്തിന്റെ മധ്യത്തിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നതോടൊപ്പം ഒരു കൂട്ടം ആൾക്കാർ ഏതു ഭാഗത്തു നിന്നും വരുന്നുവെന്നാണ് ഗാൾ സെബൂളിനോട് വീണ്ടും പറയുക? ഉത്തരം ഓക്കുമരത്തിന്റെ. 38-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ? നാം സേവിക്കാൻ അബിമേലേക്ക് ആരെന്ന് നീയല്ലേ ചോദിച്ചത്? നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത്? ആര് ആരോട് പറയുന്നതാണിത്? ഉത്തരം സെബൂൾ ഗാലിനോട്. 39-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. ഷെക്കേം നിവാസികളുടെ നേതാവായി അബിമേലേക്കിനോട് പോരാടിയത് ആരായിരുന്നു? ഉത്തരം ഗാൽ. 40-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. ഷെക്കേം നിവാസികളുടെ നേതാവായി അബിമേലേക്കിനോട് പോരാടിയ ഗാൽ പലായനം ചെയ്തപ്പോൾ പിന്തുടർന്നതാര്? ഉത്തരം അബിമേലേക്ക്. 41-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. ജെറുബാലിന്റെ പുത്രനായ അബിമേലേക്ക് താമസമാക്കിയതെവിടെയാണ്? ഉത്തരം അറുമായിൽ. അബിമേലേക്കിനോട് പോരാടിയ ഗാലിനെയും ബന്ധുക്കളെയും ഷെക്കേമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെ നിന്ന് തുരത്തിയതാര്? ഉത്തരം സെബൂൾ. 42-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. ഗാലിനെയും ബന്ധുക്കളെയും ഷെക്കേമിൽ താമസിക്കാൻ സമ്മതിക്കാതെ സെബൂൾ തുരത്തിയതിൻ്റെ അടുത്ത ദിവസം ജനങ്ങൾ പോയതെവിടെയാണ്? ഉത്തരം വയലിൽ. 43-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. ജനങ്ങൾ വയലിലേക്ക് പോയതറിഞ്ഞ അബിമേലേക്ക് സേനയെ എത്ര ഗണമായി തിരിച്ചാണ് വയലിൽ പതിയിരുത്തിയത്? ഉത്തരം 3 ഗണമായി. 44-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം. അബിമേലേക്കും കൂടെ ഉണ്ടായിരുന്ന ഒരു ഗണവും ഓടി നഗര കവാടത്തിൽ ചെന്നു നിന്നപ്പോൾ മറ്റേ രണ്ടു ഗണങ്ങൾ ആരുടെ അടുത്തേക്കാണ് പാഞ്ഞു ചെന്നത്? ഉത്തരം വയലിൽ നിന്നിരുന്നവരുടെ.
45-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കിയ അബിമേലേക്ക് അവിടെ പാർത്തിരുന്നവരെ കൊന്ന് പട്ടണം ഇടിച്ചു നിരത്തിയ ശേഷം വിതറിയതെന്താണ്? ഉത്തരം: ഉപ്പ്. 46-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: ഉപ്പ് വിതറിയെന്നറിഞ്ഞ ഷെക്കേമിലെ ഗോപുരവാസികൾ കടന്നതെവിടെയാണ്? ഉത്തരം: ഏൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ. 47-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: ഷെക്കേമിലെ ഗോപുരവാസികൾ മുഴുവൻ ഏൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ തടിച്ചു കൂടിയിരിക്കുന്നുവെന്ന് അറിഞ്ഞതാര്? ഉത്തരം: അബിമേലേക്ക്. 48-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: അബിമേലേക്ക് പടയാളികളോടൊപ്പം എവിടേക്കു പോയാണ് കോടാലി കൊണ്ട് ഒരു കെട്ട് വിറക് വെട്ടിയെടുത്തത്? ഉത്തരം: സൽമോൺ മലയിലേക്ക്. 49-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: അബിമേലേക്കും പടയാളികളും ഏൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയ്ക്ക് തീവച്ചപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ എത്ര ഷെക്കേം ഗോപുര നിവാസികളാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം: 1000-ത്തോളം. 50-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: ഏൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ട തീവച്ചു നശിപ്പിച്ച ശേഷം അബിമേലേക്ക് എവിടെ ചെന്നാണ് പാളയമടിച്ച് അത് പിടിച്ചടക്കിയത്? ഉത്തരം: തെബസ്. 51-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: തെബസ് പട്ടണത്തിലെ ബലിഷ്ഠ ഗോപുരത്തിൽ അഭയം തേടിയതാരാണ്? ഉത്തരം: അവിടുത്തെ സ്ത്രീ പുരുഷന്മാരെല്ലാവരും. 52-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: തെബസ് പട്ടണത്തിലെ ബലിഷ്ഠ ഗോപുരത്തിനടുത്തെത്തി അതിനെതിരെ യുദ്ധം ചെയ്ത് അതിനെ അഗ്നിക്കിരയാക്കാൻ വാതിൽക്കൽ എത്തിയതാരാണ്? ഉത്തരം: അബിമേലേക്ക്. 53-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: അബിമേലേക്കിന്റെ തലയോട് തിരിക്കല്ലിൻ പിള്ള എറിഞ്ഞ് ഉടച്ചതാരാണ്? ഉത്തരം: ഒരുവൾ. 54-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: ഒരു സ്ത്രീയാൽ തലയോട് ഉടയ്ക്കപ്പെട്ട അബിമേലേക്ക് ഉടനെ ബന്ധപ്പെട്ട് വിളിച്ചതാരെയാണ്? ഉത്തരം: ആയുധവാഹകനായ യുവാവിനെ. തലയോട് ഉടയ്ക്കപ്പെട്ടയുടനെ ആയുധവാഹകനായ യുവാവിനെ വിളിച്ച അബിമേലേക്ക് അവനോട് ആവശ്യപ്പെട്ടത് എന്താണ്? ഉത്തരം: വാൾ ഊരി അബിമേലേക്കിനെ കൊല്ലാൻ. യുവാവിനോട് വാൾ ഊരി തന്നെ കൊല്ലണമെന്ന് അബിമേലേക്ക് ആവശ്യപ്പെട്ടതിന് കാരണമെന്തായിരുന്നു?
ഉത്തരം: ഒരു സ്ത്രീ തന്നെ കൊന്നുവെന്ന് പറയപ്പെടാതിരിക്കാൻ. 55-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: അബിമേലേക്ക് മരിച്ചെന്നു കണ്ടപ്പോൾ വീടുകളിലേക്ക് തിരിച്ചു പോയതാരാണ്? ഉത്തരം: ഇസ്രായേൽ ജനം. 56-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: അബിമേലേക്കിന് തക്ക ശിക്ഷ കൊടുത്ത ദൈവം ആരുടെ ദുഷ്ടതയ്ക്കാണ് അവരെ ശിക്ഷിച്ചത്? ഉത്തരം: ഷെക്കേം നിവാസികളുടെ. അബിമേലേക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തതിന് കാരണമെന്തായിരുന്നു? ഉത്തരം: പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന്. 57-ാമത്തെ വാക്യത്തിലെ ചോദ്യോത്തരം: അബിമേലേക്കിൻ്റെയും ഷെക്കേം നിവാസികളുടെയും മേൽ ആരുടെ ശാപമാണ് പതിച്ചത്? ഉത്തരം: യോത്താമിൻ്റെ. ന്യായാധിപന്മാരുടെ 9-ാം അധ്യായത്തിൽ അവസാനമായി പ്രതിപാദിക്കപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം: യോത്താം.